എന്ന വിളിയോടുകൂടി മലയാള മനസ്സിലൊരു സ്ഥാനം പിടിച്ചു പറ്റിയ പ്രിയങ്കരനായ ശ്രീ പ്രേംകുമാർ അവരെ ഞാൻ ക്ഷണിക്കുകയാണ്.
വേദിയിലുള്ള ഏറ്റവും ആദരണീയനായിട്ടുള്ള ഉദ്ഘാടകൻ, പ്രിയങ്കരനായിട്ടുള്ള മുൻ മന്ത്രി ശ്രീ എം എം ഹസൻ അവർ, വേദിയിൽ വിശിഷ്ട വ്യക്തിത്വങ്ങൾ നിരവധി പേരുണ്ട്. എം ആർ തമ്പാൻ സാറുണ്ട്, ജേക്കബ് ജോർജ് സാറുണ്ട്, പുസ്തകത്തിൻ്റെ നമ്മുടെ ഗ്രന്ഥകാരൻ മാഹിൻ ഇക്ക, ഡോക്ടർ കബീർ സാറ് തുടങ്ങി എല്ലാവരെയും, വിശിഷ്ട വ്യക്തിത്വങ്ങൾ സദസ്സിലുമുണ്ട്. വിശിഷ്ട വ്യക്തികൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്നേഹാഭിവാദ്യം ചെയ്യുന്നു. ഇത് വളരെ അർത്ഥവത്തായ ഒരു നിമിഷമാണ്. ഇങ്ങനെയൊരു പുസ്തകം, ധർമ്മവും സമാധാനവും എന്ന് പറയുന്ന ഈ പുസ്തകം തീർച്ചയായും വർത്തമാനകാലത്ത് വളരെ പ്രസക്തമാണ് എന്ന് ഇവിടെ മുമ്പൊക്കെ സൂചിപ്പിച്ചല്ലോ. മനുഷ്യരെന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും എല്ലാ കാലത്തും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സമൂഹമാണ്. പക്ഷെ വർത്തമാനകാലത്ത് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഒരുപാട് ഛിദ്രശക്തികളുടെ കടന്നുകയറ്റത്തിൽ വല്ലാതെ ആശങ്കാകുലമാകുന്ന ഒരു കാലത്താണ് നമ്മൾ നിർഭാഗ്യവശാൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ജാതിയുടെ മതത്തിൻ്റെ ഒക്കെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന, വിഭജിപ്പിക്കുന്ന, പകയുടെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വർത്തമാനകാലത്ത് മനുഷ്യനിൽ ഏറ്റവും പ്രധാനം, അവൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് അവൻ്റെ മാനവികതയാണ്, മാനവികമായ ഉന്നതമായ ചിന്തകളാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഗ്രന്ഥകാരൻ ഇങ്ങനെയൊരു പുസ്തകം, ധർമ്മവും സമാധാനവും എന്ന് പറയുന്നൊരു പുസ്തകം ഇവിടെ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. എനിക്ക് ആ പുസ്തകത്തിലൂടെ ഒന്ന് ഓടിച്ചു പോകാനേ കഴിഞ്ഞുള്ളൂ. അത് പൂർണ്ണമായും ആഴത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് വായിക്കേണ്ട, അത്രയ്ക്ക് ആഴമാർന്ന ചിന്തകളുടെ ഒരു വലിയ തെളിമ അതിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഗ്രന്ഥകാരൻ ശ്രീ മാഹിൻ, അദ്ദേഹത്തെ കുറച്ചു കാലങ്ങളായിട്ട് എനിക്ക് ദൂരെ നിന്നുള്ള ഒരു പരിചയമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിനകത്തും പറഞ്ഞു വരുന്നത് സ്നേഹത്തെക്കുറിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ സ്നേഹത്തിന്റെ ഒരു പ്രകാശം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ പറയുന്നതും എഴുതുന്നതും നമ്മുടെ പ്രവൃത്തികളിൽ എത്രമാത്രം അത് പ്രതിഫലിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. നമുക്ക് ഈ പ്രസംഗിക്കാനും പറയാനും ഒക്കെ എളുപ്പമാണ്, പക്ഷെ അത് ജീവിതത്തിൽ പകർത്തി കാണിക്കുകയും ജീവിതത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി പഥങ്ങളിൽ ഞാനത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ്. അതാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു വലിയ ബഹുമാനം. അദ്ദേഹത്തിന്റെ ചില പരിപാടികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുന്നത്, സംസാരിക്കുന്നത് ഇന്നാണ്. പക്ഷെ അദ്ദേഹത്തെ അകലെ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് ഈ പരിഗണന എത്തേണ്ട മനുഷ്യരിലേക്ക് അദ്ദേഹത്തിന്റെ പരിഗണനയും സ്നേഹവും ഒഴുകിയെത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ആദരവോട് കൂടി തന്നെയാണ് ഇന്ന് ഈ പരിപാടിയിലേക്ക് ഡോക്ടർ മുഹമ്മദ് കബീർ, അദ്ദേഹമാണ് ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം എനിക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള എൻ്റെ സഹോദര തുല്യനാണ്. അദ്ദേഹമാണ് ഈ പരിപാടിയിലേക്ക് വരണമെന്ന് എന്നോട് സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടത്. അത് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തകന്റെ കൂടി ഒരു പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് വളരെ ആവേശത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് പങ്കെടുത്തത്. ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ തന്നെ വളരെ പ്രസക്തമാണ്, ധർമ്മവും സമാധാനവും. സാധാരണ നമ്മൾ ഈ യുദ്ധവും സമാധാനവും എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ധർമ്മവും സമാധാനവും തമ്മിലൊരു വൈരുദ്ധ്യമുള്ളതല്ല. ധർമ്മം എന്ന് പറയുന്നത് അതൊരു നന്മയുടെ പ്രതിഫലനമാണ്, അത് സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. നന്മയും സ്നേഹവും ഒക്കെ ഉള്ളിടത്ത്, ധർമ്മമുള്ളിടത്ത് സ്വാഭാവികമായും സമാധാനം ഉണ്ടാകും എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ മതങ്ങളും ഉപനിഷത്തുകളും എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാ ദർശനങ്ങളും എല്ലാ ചിന്തകളും എല്ലാ ഇസങ്ങളും എല്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം എന്നാണ്. മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കണമെന്നാണ്. പ്രപഞ്ചത്തിലെ സർവ്വജീവികളെയും സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കണമെന്നാണ് എല്ലാ മതങ്ങളുടെയും എല്ലാത്തിന്റെയും സാരാംശം. അത് തന്നെയാണ്. അത് തന്നെയാണ് സർവ്വമതം ഏകസാരമെന്നാണ്. എല്ലാ മതത്തിന്റെയും സാരം ഒന്ന് തന്നെയാണ്. മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവ എന്നാണ് ഹൈന്ദവ ദർശനം നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യനെ സ്നേഹിക്കുന്നതാണ് ദൈവത്തെ സ്നേഹിക്കൽ, സേവിക്കൽ എന്നാണ് അതിന്റെ അർത്ഥം. നിന്നെപ്പോലെ നീ ക്രിസ്ത്യാനിയെ സ്നേഹിക്കൂ എന്നല്ല യേശു ക്രിസ്തു പഠിപ്പിച്ചത്. നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെ, നിന്റെ അയൽക്കാരനെ, മറ്റുള്ളവരെ, മറ്റു മനുഷ്യരെ സ്നേഹിക്കൂ, സ്നേഹിക്കൂ, നിന്നെപ്പോലെ നീ സ്നേഹിക്കൂ. അവിടെ ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നുമില്ല, മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ഫക്കീറിനെ, ദരിദ്രനെ സ്നേഹിക്കാത്തവനെ, സഹായിക്കാത്തവനെ പരമകാരുണികനായ അള്ളാഹു സ്നേഹിക്കുകയില്ല, സഹായിക്കുകയില്ല.
ഇല്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കാനാണ്. പക്ഷെ വർത്തമാനകാലത്ത് ഈ സ്നേഹത്തിന്റെ തത്വങ്ങൾ, മന്ത്രങ്ങളൊന്നും തിരിച്ചറിയാത്ത മനുഷ്യൻ ഈ പുസ്തകത്തിൽ തന്നെ പറയുമ്പോൾ, ഞാനതോട് പറഞ്ഞപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു, തങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ പോലും ഗ്രന്ഥങ്ങൾ ശ്രദ്ധിച്ചു വായിക്കാത്ത മനുഷ്യരാണ് ഇന്ന് മതങ്ങളുടെ പേരിൽ, ദൈവത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ദൈവത്തിന്, സർവവ്യാപിയായ, സർവശക്തനായ, സർവജ്ഞാനിയായ ഒരു ദൈവത്തിന് എന്തെങ്കിലും ഒരു മതമുണ്ടോ? ദൈവം എന്തെങ്കിലും ഏതെങ്കിലും ഒരു മതം ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഒക്കെ ചട്ടക്കൂടുകളിൽ ഒതുങ്ങി നിൽക്കുന്നതാണോ ഈ മഹാ എല്ലാം സൃഷ്ടിച്ച ദൈവമെന്ന് പറയുന്നത്? മനുഷ്യൻ കരുതുന്നത് ദൈവത്തിന് ദൈവത്തിന്റെ സ്വന്തം കാര്യം പോലും നോക്കാൻ കഴിവില്ലാത്ത, പ്രാപ്തിയില്ലാത്ത ഒന്നാണെന്നാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലുന്നത്. ഇതൊക്കെ കണ്ട് ദൈവം ചിരിക്കുന്നുവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നതാണ് എൻ്റെ ഒരു ബോധ്യം, എൻ്റെ ഒരു വിശ്വാസം. ദൈവം തന്നെ സ്നേഹമല്ലേ? God is love. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഈ 50 ലേഖനങ്ങളിലും അതിന്റെ ഒരു അന്തർധാരയായി, അതിന്റെ ഒരു അടിയൊഴുക്ക് പോലെ കാണാൻ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് ഈ ഒരു സ്നേഹത്തിന്റെ, നന്മയുടെ ഒരു പ്രകാശമാണ്. ഇത് ഞാനൊരു ആഴത്തിൽ വായിച്ച ഒരു അഭിപ്രായമല്ല എന്റെ. ഇവിടെ പറഞ്ഞു കേട്ടത് ആ പുസ്തകത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ ആ ടൈറ്റിൽ എല്ലാം കൊണ്ടും പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതചര്യ കൊണ്ടും എനിക്ക് തോന്നുന്നു ഇതൊരു മാനവികതയുടെ ഒരു പുസ്തകമാണ്. സ്നേഹത്തിന്റെ പ്രകാശം പരത്തുന്ന, നന്മയുടെ സുഗന്ധം പരത്തുന്ന ഒരു പുസ്തകമാണിത്. ഒരേ ആകാശത്തിന് കീഴിൽ, ഒരേ ഭൂമിയിൽ, ഒരേ സൂര്യന്റെ ചൂടേറ്റ്, ഒരേ ചന്ദ്രന്റെ നിലാവിന്റെ കുളിരേറ്റ്, ഒരേ ജീവജലം പാനം ചെയ്ത്, ഒരേ ജീവശ്വാസം ശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യന്, അത് ഭൂമിയിൽ എവിടെയായാലും ഒന്ന് തന്നെയല്ലേ? മനുഷ്യർ തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തതയുണ്ടോ? ഇവിടെ നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞില്ല, മനുഷ്യന്റെ ഉള്ളിൽ അവന്റെ രക്തവും അവന്റെ എല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ നിറമാണ് അതിന്, ഒരേ സ്വഭാവമാണ് അതിനെല്ലാം. ഈ ഭൂമിയെ മനുഷ്യൻ കരുതുന്നത് അത് മനുഷ്യരുടെ മാത്രം ഒരു സ്വത്താണ് എന്നാണ്. പക്ഷെ ഈ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ഈ ലോകം, ഈ ഭൂമി. മഹാനായ വൈക്കം മുഹമ്മദ് ബഷീറിനോട് ഒരിക്കൽ ചോദിച്ചു, താങ്കളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ എല്ലാ പേരുകളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ പറമ്പിലെ പാമ്പും പഴുതാരയും പല്ലിയും പാറ്റയും പട്ടിയും പൂച്ചയും.
ഉൾപ്പെടെ സർവ്വതും അതെല്ലാം ചേർന്നതാണ് എന്റെ കുടുംബം എന്ന് പറയുന്നു പറഞ്ഞു. മനുഷ്യരും അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എല്ലാം നമ്മുടെ സഹജീവികളാണ്. ആ സഹജീവികളിലേക്ക് നമ്മുടെ സ്നേഹവും കാരുണ്യവും കനിവും ഒഴുകിയെത്തുമ്പോഴാണ്, ആ സഹജീവികളെ കൂടി നമ്മൾ കരുതുമ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത് എന്ന ചിന്ത നമുക്കുണ്ടാകണം. ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞത് അത് തന്നെയാണ്. അവനവൻ അവനവൻ ആത്മസുഖത്തിന് ആചരിപ്പത് അവനവന്റെ സുഖത്തിനായി വരണമെന്നുള്ളതാണ്. അത് അവനെ കൂടി കരുതുന്ന ഒരു മഹാദർശനമാണ്. പക്ഷെ ഇന്നിപ്പോ വർത്തമാനകാലം അപരവിദ്വേഷത്തിന്റെ, അപരവൽക്കരണത്തിന്റെ ഏറ്റവും വലിയൊരു ഭീകരത നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരെ മതത്തിന്റെ പേരിൽ പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അതിന്റെ പേരിൽ പൗരത്വം നൽകുന്നു, മതത്തിന്റെ പേരിൽ ചില ഏകീകൃത നിയമങ്ങൾ ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതിലൂടെയൊക്കെ ഒരു വിഭാഗത്തെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി അവരെ അന്യവൽക്കരിക്കാനുള്ള ശ്രമം വോട്ടിന് വേണ്ടിയാകാം. പക്ഷേ വോട്ടെടുപ്പ് ഈ നേരത്തെ പറഞ്ഞ കണക്ക് 4-ാം തീയതി അതിന്റെ ഫലം വരുന്നു. പക്ഷെ അത് കഴിഞ്ഞും ഈ രാജ്യത്തെ മനുഷ്യരിവിടെ ഒന്നിച്ച് ഒരേപോലെ സഹോദരങ്ങളായി ജീവിക്കേണ്ട ആ മനുഷ്യ സമൂഹത്തെയാണ് ഇങ്ങനെ ഭിന്നിപ്പിക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനിയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ നിരവധി പേര് ഈ വേദിയിലുള്ളത് കൊണ്ട് ഔചിത്യം പാലിച്ച് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. എന്തു തന്നെയായിരുന്നാലും ശരി, ഈ വർത്തമാനകാലം ആവശ്യപ്പെടുന്ന ഇങ്ങനെ ഒരു പുസ്തകം, അർത്ഥവത്തായ ഒരു പുസ്തകം, ഇത് മനുഷ്യർ വായിക്കേണ്ടതാണ്. എല്ലാ മനുഷ്യരും ഇത് ശ്രദ്ധയോടെ വായിക്കേണ്ട കുറെ ലേഖനങ്ങൾ, 50 ലേഖനങ്ങൾ, ഓരോന്നും വ്യത്യസ്തമാണ്. അതിനകത്ത് അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചൊരു ലേഖനം ഞാൻ കണ്ടു. എല്ലാ അമ്മമാരും എല്ലാ ഉമ്മമാരും ഇത് ഒന്നാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാ അമ്മമാരുടെയും മുഖത്തിന് ഒരേ ഛായയാണ്. അത് സ്നേഹത്തിന്റെ, മാതൃത്വത്തിന്റെ, വാത്സല്യത്തിന്റെ ഒരു സാർവജനീനമായ ഒരു ഭാവമാണ് എല്ലാ അമ്മമാരിലും നമുക്ക് കാണാൻ പറ്റുക. എല്ലാ അമ്മയും ഈ നാട്ടിൽ ഒന്നാണ്, എല്ലാവരും ആ അമ്മയുടെ മക്കളാണ് എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടായെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മനുഷ്യർക്കും അവർ മനുഷ്യരാകട്ടെ എന്ന് മാത്രം ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. മനുഷ്യനാണ് പ്രധാനം, മനുഷ്യനാവുക തന്നെയാണ് ഏറ്റവും പ്രധാനം. ഉള്ളിൽ നന്മയും കാരുണ്യവും സഹജീവി സ്നേഹവും സഹാനുഭൂതിയും ഒക്കെയുള്ള നന്മയുള്ള നല്ല മനുഷ്യരാകാൻ നമുക്ക് കഴിയട്ടെ. ഈ പുസ്തകം തീർച്ചയായും മലയാളി സമൂഹത്തിനെ ആ ഒരു തരത്തിൽ നന്മയിലേക്ക്, ശരിയിലേക്ക്, സത്യത്തിലേക്ക് ഒക്കെ നയിക്കുന്ന ഏറ്റവും വലിയൊരു ചാലക ശക്തിയായിട്ട് മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഇത് ഹൃദയപൂർവ്വം പ്രിയപ്പെട്ട ശ്രീ എം എം ഹസൻ അവരിൽ നിന്ന് അത് വിനയപൂർവ്വം സ്വീകരിച്ചതായി, ഈ പ്രകാശന കർമ്മത്തിൽ അത് ഏറ്റുവാങ്ങിയതായി ഹൃദയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.